ആരാധകർ പകർന്നു നൽകിയ ആവേശവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിന്റെ ആദ്യ സെമിയിൽ ചെന്നൈയെ നേരിടും. സ്വന്തം നാട്ടിൽ നടക്കുന്ന മത്സരത്തിൽ മികച്ച കളി പുറത്തെടുക്കാം എന്ന ആത്മവിശ്വാസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതേസമയം സ്റ്റേഡിയത്തിന് സമീപത്തെ പ്രത്യേക കൗണ്ടറിലൂടെ മാത്രമേ സെമി ഫൈനൽ കാണാനുള്ള ടിക്കറ്റുകൾ ലഭ്യമാകൂ.
ആദ്യ സെമി ഗാലറി നിറഞ്ഞെത്തുന്ന ആരാധകർക്ക് മുമ്പിൽ കളിക്കുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞ എല്ലാ കളികളിലും പിന്തുണയുമായി എത്തിയ പതിനായിരങ്ങൾക്ക് ഡേവിഡ് ജെയിംസും കൂട്ടരും നന്ദി പറയുകയാണ്. ആരാധകർ പകർന്നു നൽകുന്ന ഈ ഊർജത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ചെന്നൈക്കെതിരെ നാളെ കളത്തിലിറങ്ങുന്നത്. പ്രാഥമിക റൗണ്ടിൽ ഹോം എവേ മത്സരങ്ങളിൽ ചെന്നൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ സെമി പ്രവേശനത്തോടെ ടീമാകെ മാറിയെന്നാണ് മാർക്വീ താരമായ ഡേവിഡ് ജെയിംസിന്റെ പക്ഷം.
He, uh, he was like a wounded soldier on the field. I don't think, I'm not suggesting that he wouldn't have tried, but I don't think he would have given that hundred, hundredth percent if he didn't have fifty odd thousand fans screaming for him to get up off the floor. It makes a difference. As a player, you, you're, it's almost like your last breath's gone and then someone's saying, come on, I'm gonna hold you.
Semi ഫൈനലിനായി team പ്രത്യേക തന്ത്രങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. മുന്നേറ്റ നിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ടീമിന്റെ പ്രതീക്ഷ. എന്നാൽ കഴിഞ്ഞ കളിക്കിടെ പ്രതിരോധ നിരയിലെ കരുത്തനായ സെഡ്രിക് ഹെൻബർട്ടിന് പരിക്കേറ്റത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാണ്. അതേസമയം ലീഗിലെ ഒന്നാം സ്ഥാനക്കാരായി സെമിയിലെത്തിയ ചെന്നൈ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കൊച്ചിയിൽ ഒരു സമനില പോലും വിജയത്തിന് തുല്യമാണെന്ന നിലപാടിലാണ് Chennai team. Berlin Mathew, reporter, Kochi.